അപ്പൊ ആദ്യം തന്നെ എല്ലാ വ്യൂവേഴ്സിനും ഹായ്. ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. നമ്മുടെ ഹോംസ് ഫോറിന്റെ ഏറ്റവും പുതിയ സൈറ്റിന്റെ പണിയൊന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. 900 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം ഒരു 14 ലക്ഷത്തോളം രൂപ ചെലവിലാണ് നമ്മുടെ ഈ ഒരു വീട് പണി പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിന്റെ മൊത്തം കാഴ്ചകളും അതുപോലെ അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പ്ലാൻ ഡീറ്റെയിലേക്ക് കടക്കാം. അതായത് നമ്മുടെ എൻട്രൻസ് ഏരിയയിൽ കയറി വരുമ്പോൾ തന്നെയാണ് നമ്മുടെ വിസിറ്റിംഗ് ഗസ്റ്റുകൾക്കുള്ള ചെറിയൊരു സ്പേസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ കിഡ്സ് റൂം വരുന്നത്. കിഡ്സ് റൂമിനോട് നമ്മുടെ സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കടന്ന് നീങ്ങുമ്പോൾ നമ്മുടെ കോമൺ ഡൈനിങ് ഏരിയയും അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നീട് അങ്ങോട്ട് കടക്കുമ്പോഴാണ് നമ്മുടെ കിച്ചണും നമ്മുടെ ഏരിയയും വരുന്നത്. അങ്ങനെ 900 square feet maximum space utilise ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഒരു പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു 14 ലക്ഷം രൂപയിൽ ബഡ്ജറ്റിൽ നമ്മുടെ ബേസ്മെന്റ് ലെവൽ വർക്ക് തൊട്ടിട്ട് നമ്മുടെ വാർപ്പായാലും അത് കഴിഞ്ഞിട്ടുള്ള തേപ്പായാലും പിന്നെ അതുപോലെ പെയിന്റിങ്, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, ഇങ്ങനെ എല്ലാ കോസ്റ്റും ഈ ഒരു 14 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ ഇൻക്ലൂഡ് ആണ്. ISI മാർക്കുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ പ്ലംബിങ്ങിലും ഇലക്ട്രിക്കൽ വർക്ക്സിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെയിന്റിങ്ങിൽ ചെറിയ പ്രശ്നങ്ങൾ കാണാം. അത് നമ്മുടെ മഴക്കാലത്തെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന ഇഷ്യൂസ് ആണ്. അപ്പൊ ആ ഒരു ഇഷ്യൂസ് നമ്മൾ ഈ ഒരു മഴക്കാലം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ക്ലയന്റിന് റെഡിയാക്കി കൊടുക്കുക എന്ന് ഹോംസ് ഫോർ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതാണ് നമ്മളെ ഷർഫോക്ക. ഷർഫോക്കയുടെ വീട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ ഷർഫോക്ക, എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ വീട് പണിയൊക്കെ പൂർത്തീകരിച്ചിട്ട്?
ഇവിടെ നല്ല ഉഷാറായി പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിദേശത്തായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതുപോലെ ഹോം ഫോറിനെ ഏൽപ്പിച്ചത് ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഹോംസ് ഫോറിനെ എങ്ങനെയാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇവരെ കാണുന്നത് നിങ്ങള്
സോഷ്യൽ മീഡിയ വഴി നമ്പർ കിട്ടി, അങ്ങനെ ബന്ധപ്പെട്ടു.
ബന്ധപ്പെടാൻ?
ഞാൻ ഇവരെ ആരും കണ്ടിട്ടില്ല, ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
അതെ ആണ്.
എല്ലാം വാട്സപ്പിലൂടെയുള്ളത് തന്നെ.
എത്ര മാസം കൊണ്ടാണ് നമ്മൾ ഈ വീട് പണി പൂർത്തീകരിച്ചത്?
ഇതൊരു വർഷം പൂർത്തിയായി.
ഒരു വർഷം കൊണ്ട്.
10 മാസം പറഞ്ഞിരുന്നു, അത് പിന്നെ ലേബറിൻ്റെ ഇഷ്യൂ ആയിട്ട് 2 മാസം കൂടി ഉണ്ട്.
എന്നാലും ഒരു വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിച്ച് കിട്ടിയിട്ടാണ്.
ഒരു വർഷം പൂർത്തീകരിച്ചു.
ഇപ്പൊ മഴക്കാലം ഇതൊക്കെ ആയിട്ട് കുറച്ച് പെയിന്റിങ്ങിന്റെ ഇതിന്റെയൊക്കെ ഇതുണ്ട്.
ഞാനിങ്ങനെ പ്രശ്നമാണ്.
അപ്പൊ എന്താണ് ഹോംസ് ഫോറിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി കിട്ടിയത് നിങ്ങൾക്ക്?
അപ്പോൾ അവർ മഴക്കാലം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു.
ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട്.